Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് recipe യാണ് കേട്ടോ. തരി അല്ലെങ്കിൽ റവ ഓട്ടപ്പത്തിരിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിട്ടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ pathiri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ചെറിയൊരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ റവയാണ് ചേർക്കുന്നത്. റവ വറുത്തതാണെങ്കിലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ റവ ഒന്നേകാൽ ടു ഒന്നര കപ്പ് വരെ ചേർക്കാം കേട്ടോ, അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരു മുക്കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ, ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതേതാണ് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം രണ്ട് കപ്പ് അളവിൽ ഇളം ചൂടുള്ള വെള്ളം ചേർക്കണം കേട്ടോ. കാരണം നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒന്ന് ആക്റ്റീവായിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇളം ചൂട് വേണേ, ഓവർ ചൂടായി പോവരുത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് കപ്പ് ഒന്നിച്ചെടുത്തിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ ഒന്നിച്ച് ഒഴിക്കുമ്പോൾ അങ്ങനെ അര അരയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കപ്പ് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക, എന്നിട്ട് ബാക്കി ഒരു കപ്പ് വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ നമ്മുടെ മാവ് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്ക് വേണമെന്നുണ്ടെങ്കിൽ റവ കുറച്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. പക്ഷേ നമ്മുടെ തിക്നെസ് കുറയുന്നതിനനുസരിച്ചിട്ട് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായ അപ്പാനായിട്ട് നമുക്ക് പത്തിരിയാണ് റെഡി ആയിട്ട് കിട്ടുക. അതാ ഞാൻ പറഞ്ഞത് ഒന്നേകാൽ മുതൽ ഒന്നര കപ്പ് വരെ നോക്കിയിട്ട് ചേർക്കട്ടെ, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്, ഒരു മണിക്കൂർ മാക്സിമം. പിന്നെ ഓരോ ക്ലൈമറ്റിനനുസരിച്ചിട്ട് മാവ് ആക്റ്റീവ് ആകാൻ സമയം എടുക്കുമല്ലോ, അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ എൻ്റെ മാവ് ഇത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇത് ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ചെറുതായിട്ട് നല്ല പതഞ്ഞ് സെറ്റായിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ടൈമിങ്ങിൽ വ്യത്യാസം വരും. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയ എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു ബൗളിൽ നല്ല തിളച്ച വെള്ളം എടുക്കുക, ഒരു ചൂട് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ ബൗള് അതിലേക്ക് ഇറക്കി വെക്കുക. പക്ഷേ ഈ ബൗളിൻ്റെ അടി വെള്ളത്തിൽ തട്ടാൻ പാടില്ല കേട്ടോ. കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ അങ്ങനെ വെച്ച് കൊടുത്താലും പെട്ടെന്ന് മാവ് പൊങ്ങിയിട്ട് കിട്ടും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് ചുട്ടെടുക്കാം. ഞാനിതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നോൺ സ്റ്റിക്ക് പാനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എണ്ണ കാര്യങ്ങളൊന്നും തടവുന്നില്ല കേട്ടോ. ഇതുപോലെ നല്ലപോലെ പാൻ ചൂടായതിന് ശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിലായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലെ ഓട്ട ഓട്ട വരും കേട്ടോ. നമ്മുടെ തരി ഓട്ടപ്പത്തിരിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഓട്ട വരാൻ തുടങ്ങും. അപ്പോൾ ഓട്ട ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം അവിടെ കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് മൊത്തത്തിൽ ഇതുപോലെ ഓട്ട മുഴുവനായിട്ട് വന്നതിന് ശേഷം ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് മാത്രം മതി കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും.
അങ്ങനെ ഇതാ അടപ്പ് തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ഓത്ത ഓട്ടപ്പത്തിരി സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതാ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. മാവ് ആ ഒരു പൊങ്ങേണ്ട സമയമേ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ സിമ്പിളാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഞാനിതാ കൈ കൊണ്ട് എടുക്കുമ്പോഴും കട്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് അടിപൊളിയല്ലേ, നല്ല എന്താ പറയുക, എത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ പത്തിരിയാണെന്നറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കറി കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി എപ്പോഴും ഇഷ്ടം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ കട്ടിയുള്ള തേങ്ങാപ്പാൽ പഴവും ഏലക്കാപ്പൊടിയും പഞ്ചസാര ഇട്ടിട്ടുള്ള സ്റ്റ്യൂ ഇല്ലേ, ആ ഒരു സ്റ്റ്യൂ ഇതിൻ്റെ ഈ പത്തിരിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കഴിക്കാൻ നേരത്തെ ഒന്ന് അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു തേങ്ങാപ്പാലിൻ്റെ സ്റ്റ്യൂവും കൂടി ഒഴിച്ചിട്ട് കഴിക്കാൻ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. video ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി video ആയിട്ട് കാണാം. Thank you.